ആദ്യം തന്നെ ഈ തിരുസന്നിധി എനിക്ക് സാക്ഷ്യം പറയാനായിട്ട് ഇവിടെ എത്തിച്ചെൻ്റെ തിരുക്കുമാരനും മാതാനും കോടാനും കൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ഐശ്വര്യ ജയൻ ഞാൻ എറണാകുളം ജില്ലയിൽ പുറത്തുനിന്നു വരുന്നു ഇതെൻ്റെ അമ്മ മിനി ജയൻ മകൻ ധ്യാൻ ദർശിത് ഞങ്ങൾ ഹിന്ദുക്കളാണ് എന്നിരുന്നാൽ കൂടിയും പണ്ട് മുതലേ വിശ്വാസത്തിൽ വളർന്നിരുന്ന കുടുംബമാണ് അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാൻ ഈ മകനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്നത് പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ അഞ്ചാം മാസത്തിലെ അനോമലി സ്കാനിൽ ഇവന് ഗ്രാഫിൽ ചെറിയൊരു വേരിയേഷൻ കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിന് കുഞ്ഞിനെന്തെങ്കിലും വൈകല്യങ്ങളോ എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ നിങ്ങൾ എൻ ഐ പി ടി എന്നൊരു വലിയൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ആകെ വിഷമത്തിലായി അപ്പോൾ അപ്പോൾ തന്നെ എൻ ഐ പി ടി ടെസ്റ്റിന് നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്യണമായിരുന്നു അപ്പോൾ പിന്നെ ഒന്നും ആലോചിച്ചില്ല ദൈവത്തെ മനസ്സ് വിചാരിച്ച് നമ്മൾ എൻ ഐ പി ടി ടെസ്റ്റ് കൊടുക്കാനായിട്ട് തീരുമാനിച്ചു വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആകെ വിഷമത്തിലായിരുന്നു അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു നീ ദൈവത്തോട് പ്രാർത്ഥിക്കുക കൃപാസനത്തിൽ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുക ഇവിടെ വന്ന് കുഞ്ഞി ഒരു കുഴപ്പവും ഇല്ലാതെ തന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് മാതാവിനോട് പറയാൻ പറഞ്ഞു അങ്ങനെ ഞാൻ സാക്ഷ്യം പറയാ മാതാവിനോട് നേർന്നു ഒരു കുഴപ്പവും ഇല്ലാതെ കുഞ്ഞിനെ തന്നുകഴിഞ്ഞാൽ സാക്ഷ്യം പറഞ്ഞോളാം അന്ന് പോയി ജപമാലയിൽ കൂടുതൽ ഭക്തി ആർജിക്കുകയും അതേപോലെ തന്നെ മാതാവിനോട് പ്രാർത്ഥിക്കുകയും സാക്ഷ്യങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്തു അതിന് കഴിഞ്ഞ് വൺ മന്ത് കഴിഞ്ഞാണ് എൻ്റെ പി ടി ബ്ലഡ് ടെസ്റ്റിന് റിപ്പോർട്ട് വന്നത് റിപ്പോർട്ട് വന്നപ്പോൾ ക്രോമോസോമുകളിൽ ഒന്നിനും കുഞ്ഞിന് യാതൊരു പ്രോബ്ലവും ഇല്ല ആരോഗ്യപരമായി തന്നെയാണ് കുഞ്ഞിരിക്കുന്നതെന്ന് ഡോക്ടർ പറഞ്ഞു അതിനെ തുടർന്ന് നമുക്ക് കുറച്ച് കൂടുതലായിട്ട് വിശ്വാസം വന്നു വിശ്വാസം വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുക്കുന്നത് അപ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പം ഞാൻ കുഞ്ഞു ഉള്ളത് കൊണ്ട് ഇവിടെ വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാനുള്ള ഒരുപാട് പരിമിതികൾ ഉള്ളത് ആദ്യമായിട്ട് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഓൺലൈനായിട്ട് ആയിട്ട് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നെ പെട്ടെന്ന് എനിക്ക് മാതാന്നെ കാണുന്ന അധ്യായ ആകുന്ന മനസ്സിൽ ആരോ പ്രേരിപ്പിക്കുന്ന പോലെ തോന്നി അങ്ങനെ ഞാൻ ഇവിടെ പതിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തതിൻ്റെ തലേദിവസം പതിമൂന്ന് ഒമ്പതാം തീയതി എനിക്ക് രാത്രി പതിനൊന്നിനോട് കൂടി ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നു ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണു തുറക്കുകയും ചെയ്തു ആരും എന്നെ വന്ന് ഉണർത്ത് എനീപ്പിക്കുന്നത് പോലെ അത്രയും ഡീപ്പായ ഉറക്കത്തിലായിരുന്നു ഞാൻ പെട്ടെന്ന് തന്നെ കണ്ണു തുടർന്ന് നോക്കിയപ്പോൾ മുറിയുടെ ഒരു വശത്ത് നിന്ന് നീല നീല വെളിച്ചം പയ്യപ്പയ്യ് കൂടെ കൂടി കൂടി വരുന്നായിരുന്നു ഞാൻ കണ്ടു പാദ്യമായിട്ടുള്ള അനുഭവം അനുഭവമായതുകൊണ്ട് വളരെ ആശ്ചര്യത്തോടും അത്ഭുതത്തോടും ഏകദേശം ഒരു ഭയാനകമായൊരു ഇതിലൂടെയാണ് ഞാൻ നോക്കി കണ്ടത് ശേഷം ഞാൻ വീണ്ടും ഒന്നും കൂടി നോക്കിയപ്പോൾ കൂടി കൂടി വരുന്നു അപ്പോൾ ഞാൻ എന്നാലും എനിക്ക് പോയി നോക്കാം എന്ന രീതിയിൽ എണീറ്റ് പോയി നോക്കിയപ്പോൾ ആ വെളിച്ചം മങ്ങി പോയി അപ്പോൾ ഞാൻ കിടക്കാൻ നേരത്ത് കുഞ്ഞിനെ ഇട്ടിട്ട് എങ്ങനെ വരും കൃപാസനത്തിൽ എങ്ങനെ വരും ആക്കൊരു വിഷമത്തിലായിരുന്നു ഞാൻ കിടന്നത് അപ്പോൾ എനിക്ക് തോന്നി മാതാവ് എന്നെ വിളിക്കുന്നതാണ് ഒരു കുഴപ്പവും നീ പോരേ എന്നും എന്നെ വിളിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായി അങ്ങനെ ഞാൻ കൂട്ടുകാരോടൊപ്പം ഇവിടെ വരാനായിട്ടാണ് ഇരുന്നത് ഞാൻ വയറ്റിൽ ബസ് സ്റ്റാൻഡിനിറങ്ങി എപ്പോഴേക്കും അവൾ പറഞ്ഞു ഞാൻ വരുന്നില്ല നീ തന്നെ പൊക്കോളാൻ പറഞ്ഞു അപ്പോൾ എനിക്ക് ആകെ വശമാണ് ഞാൻ ഇങ്ങനെ തന്നെ പറഞ്ഞു ഞാൻ ആദ്യമായിട്ട് വന്നിട്ടില്ല അപ്പം ഞാൻ പിന്നെ ബസ് ബസ് സ്റ്റോപ്പിൽ ബസ്സുകാരോടൊക്കെ ചോദിച്ച് ഞാൻ ഇവിടെ എത്തി എത്തിയതിനു ശേഷം ഞാൻ ഉടമ്പടി എടുത്തു ആറ് നിയോഗങ്ങൾ വെച്ചു മാതാവിനെ കണ്ടു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് തിരികെ പോരാൻ നേരിട്ട് കുഞ്ഞിനെ എൻ്റെ അമ്മേനെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് വന്നത് അന്ന് കുഞ്ഞിനെ ആകുന്നതേ ഉള്ളൂ അപ്പോഴേക്കും അമ്മ പറഞ്ഞു കുഞ്ഞ് വല്ലാതെ നിർത്താതെ കരിന്ന് എന്താണെന്നറിയില്ല ഗ്യാസിൻ്റെ മരുന്ന് അങ്ങനെ മരുന്നുകളൊക്കെ കൊടുത്തു എന്നിട്ടും കുഞ്ഞ് നിർത്താതെ കരിയാണ് നമുക്കന്ന് വന്നു കഴിഞ്ഞാൽ കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം പറഞ്ഞു അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കാശ് രൂപ എടുത്തും ഉടമ്പടിത്തൈലും വെച്ച് പ്രാർത്ഥിച്ചു അമ്മേ ഉണ്ടായിരുന്നു പ്രാർത്ഥിച്ചപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ നിന്നു അപ്പോൾ അത് ആദ്യമായിട്ട് കിട്ടിയ എനിക്കൊരു അനുഭവമായിരുന്നു അപ്പം തന്നെ കുഞ്ഞിനെ കരച്ചു നിന്ന് വേറെ ഹോസ്പിറ്റലിൽ പോകേണ്ടതോ യാതൊരു പ്രശ്നങ്ങളോ പിന്നെ ഉണ്ടായില്ല പ്രദിഷികരണ പ്രാർത്ഥനയും ഉടമ്പട പ്രാർത്ഥനയും ഒക്കെ ചെയ്തു പോകുന്നു ഒരു ദിവസം ഉടമ്പട പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ശക്തമായ ഒരു വെളിച്ചം മഞ്ഞ വെളിച്ചം എൻ്റെ മുഖത്തേക്ക് അടിക്കുന്നതായി ഞാൻ കണ്ടു അപ്പോൾ ദർശനത്തിൽ മാതാവ് രണ്ട് കരങ്ങളും ഉയർത്തി എന്നെ അനുഗ്രഹിക്കുന്നതായി ഞാൻ കണ്ടു അപ്പോൾ എനിക്ക് കൂടുതൽ കുറച്ചും കൂടി വിശ്വാസത്തിലേക്ക് വരാനായിട്ട് അങ്ങനെ സാധിച്ചു പല ദർശനങ്ങളും പലപ്പോഴായി പ്രാർത്ഥനയിൽ ഇരുന്നപ്പോൾ ജപമാലയിൽ ഇരുന്നപ്പോൾ എനിക്ക് മാതാവ് തന്നു കെരുബുകളുടെ സാന്നിധ്യം ഒരു ചിറകടിച്ചുയരുന്നത് പോലെ കരുവയുടെ സാന്നിധ്യം അതുപോലെ തന്നെ മാതാവിൻ്റെ കിരീടം കറങ്ങുന്ന കിരീടവും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് അനേകാരങ്ങൾ കൈകൾ നീട്ടിയിരുന്നൊരു ദർശനം എനിക്കുണ്ട് അപ്പോൾ എനിക്ക് തോന്നി കർത്താവിനോട് കൂടുതലായിട്ടും നമ്മൾ പ്രാർത്ഥന ഇവിടെ വരുമ്പോൾ നമ്മൾ മാതാവിനോടും പ്രാർത്ഥിക്കുന്നു അതിലുപരി നമ്മൾ കർത്താവിനോടും പ്രാർത്ഥിക്കണമെന്ന് എനിക്കൊരു ഇതുണ്ടായി അപ്പം ആ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാമെന്നായിരിക്കും മാതാവ് ആ ദർശനത്തിലൂടെയൊക്കെ കാണിച്ചു തന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു ഞാനൊരു അനസ്തേഷ്യ സ്റ്റുഡൻ്റാണ് ഞാനിപ്പോൾ ഇൻറ്റേൺഷിപ്പ് അടുത്ത മാസം തന്നെ എനിക്ക് ഇൻറ്റേൺഷിപ്പ് തുടങ്ങുകയാണ് അപ്പോൾ കുഞ്ഞിന് ചെറുതായപ്പോഴത്തോട്ട് ഫോർമുല മിൽക്ക് കൊടുത്തോണ്ട് അവന് അലർജി ഉണ്ടായിരുന്നു അപ്പോൾ എനിക്ക് ഇന്റേൺഷിപ്പ് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു എനിക്ക് ഇൻറ്റേൺഷിപ്പ് ഇപ്പോൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ എന്ത് ചെയ്യും മാനേജ്മെൻറ്റ് നമുക്കങ്ങനെ നീട്ട് ഒന്നും തരില്ല ഒരു ദിവസം പോകാതിന്ന രണ്ട് ദിവസം കോമ്പൻസേഷൻ ആണ് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാനേജ്മെൻ്റ് സാറ് പറഞ്ഞു കുഴപ്പമില്ല എത്രത്തോളം ലീവ് എടുത്തോ പിന്നീട് നമുക്കത് എന്താണെന്ന് വെച്ചാൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞു ഇത്രയോ നാളെ ഞാൻ ഇൻറ്റേൺഷിപ്പിനും പോയിട്ടില്ല എൻ്റെ കൂടെ ഉള്ളവരൊക്കെ ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞു ചിലതൊക്കെ ജോലിക്ക് കയറി ഞാൻ അടുത്ത മാസം തൊട്ടാണ് ഞാൻ ഫെബ്രുവരി പന്ത്രണ്ടാം തൊട്ട് എനിക്ക് റീജോയിൻ ചെയ്താൽ മതി അങ്ങനെയൊരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു ഞാൻ പിന്നെ എക്സാമിന് നിയമങ്ങൾ വെച്ചായിരുന്നു എക്സാം എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ എഴുതി പക്ഷേ ജസ്റ്റ് പാസ് പാസ്സാവുള്ളൂ എന്ന് മാത്രമേ എനിക്ക് എനിക്കറിയാറു പക്ഷെ ഞാൻ സാധാരണ മാതാവ് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങളാലോ അനേകർക്ക് നടത്തി കൊടുത്തിരിക്കുന്നത് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് എനിക്ക് നല്ല മാർക്കോട് കൂടി പാസ്സാവാൻ പറ്റണേ എന്ന് ഞാൻ നിയോഗങ്ങളിൽ ഒരു നിയോഗമായിട്ട് വെച്ചു അങ്ങനെ ഉടമ്പടി എടുത്ത് വൺ മന്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് റിസൾട്ട് വരുന്നത് റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സാവാനായിട്ട് മാതാവ് എന്നെ അനുഗ്രഹിച്ചു അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വീണ്ടും നമ്മൾ വിശ്വാസത്തിലേക്ക് വരികയാണ് ചെയ്തത് എല്ലാ ദിവസവും ജപമാല ചൊല്ലും ഞാൻ എല്ലാ ദിവസവും ജപമാല അങ്ങനെ ഇടയ്ക്കിടയ്ക്കായിരുന്നു ചൊല്ലണുണ്ടായിരുന്നു എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ ജപമാല എടുത്തും പ്രാർത്ഥിക്കും ആ മാതാവിനോടും കറുത്തവനോടും പ്രാർത്ഥിക്കും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജപമാല എടുത്ത് വയ്ക്കും അങ്ങനെ ഒരാളായിരുന്നു ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എല്ലാ ദിവസവും ജപമാല ചൊല്ലാനുള്ള അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു അതിന് ശേഷം എൻ്റെ ഞാൻ പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞൊരു വ്യക്തിയാണ് ലവ് മാരേജായിരുന്നു അതിനെ തുടർന്ന് വീട്ടുകാരുമായിട്ട് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വന്നു എൻ്റെ വീട്ടിൽ എന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി പക്ഷേ എൻ്റെ അച്ഛൻ മരിച്ചിട്ട് ആറ് വർഷമായി വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് അമ്മയുടെ ആങ്ങളെയായിരുന്നു അമ്മയുടെ ആങ്ങൾ പുറത്താണ് വിദേശത്ത് ജോലി ചെയ്യുന്ന വ്യക്തിയാണ് എനിക്ക് ഞങ്ങൾ മൂന്ന് പെൺമക്കളാണ് ഞാൻ ഏറ്റവും എളിയ വ്യക്തിയാണ് അപ്പോൾ രണ്ട് പേരുടെ വിവാഹവും അവിടെ കാര്യങ്ങളൊക്കെ നോക്കിയത് മാമനായിരുന്നു അപ്പോൾ മാമനായിട്ട് നമ്മൾ വലിയ സമ്പർക്കമൊന്നും അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു കാര്യമായിരുന്നു കാരണം അത്രയും ബഹുമാന ഒരു വ്യക്തിയായിട്ടാണ് നമ്മൾ മാമനെ കാണുന്നത് കാരണം വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന മാമനാണ് അപ്പം മാമനായിട്ടുള്ള വഴക്കൊന്നും ആണെന്ന് ഞാൻ അതീവമായിട്ട് ഞാൻ ആഗ്രഹിച്ചിരുന്നു ഉടമ്പടിയിൽ ഞാനത് നിയോഗമായിട്ട് തന്നെ വെച്ചു അത് അതിനുശേഷം ഞാൻ എൻ്റെ എക്സാമിന് റിസൾട്ട് വന്ന അന്നേ ദിവസം തന്നെ മാമന് ഞാൻ എൻ്റെ ചെപമാലയും കൈ പിടിച്ച് അതേപോലെ തന്നെ ഉടമ്പടി തൈലും ഫോണിലും പേട്ടി കാശ് രൂപം മുറുകെ പിടിച്ച് ഞാൻ മാമനൊരു മെസ്സേജ് വെച്ച് എന്തെങ്കിലും ആവട്ടെ ആരോടും ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും ആവട്ടെ മാമിക്ക് റിപ്ലൈ തരുമെന്ന് എനിക്കറിയില്ല അങ്ങനെ നാലര വർഷത്തിന് ശേഷമാണ് മാമനെ ആദ്യമായിട്ട് ഞാൻ മെസ്സേജ് അയയ്ക്കുകയാണ് മാമ ഞാനിങ്ങനെ ഐശ്വര്യമാണ് എൻ്റെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു എനിക്ക് ഫസ്റ്റ് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞു നാലര വർഷമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ എന്നെ അന്വേഷിക്കുക പോലും ഇല്ലാത്ത ആൾ എന്നോട് ചോദിച്ചു നിനക്ക് സുഖമാണോ നീ സുഖമായിട്ടിരിക്കുന്നോ നിനക്ക് എക്സാമിന് ഫസ്റ്റ് ക്ലാസ് ക്ലാസ്സിൻ്റെ വളരെയധികം സന്തോഷം എനിക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്തു അപ്പോൾ അതെനിക്ക് വലിയൊരു അനുഗ്രഹമാണ് ആ നിയോഗവും മാതാവ് എനിക്ക് സാധിച്ചു തന്നു അപ്പം പിന്നെ രണ്ടാമത്തെ കുഞ്ഞേച്ചിക്ക് അതേപോലെ തന്നെ പിത്താശയ സഞ്ചി കല്ലുണ്ടായിരുന്നു അവരുടെ ഡെലിവറിക്ക് ശേഷം ഏകദേശം ഏഴാം മാസം ഒക്കെ കുഞ്ഞിനായപ്പോൾ തൊട്ട് അവർക്ക് വളരെയേറെ ഷർദിയിലും അതുപോലെ വോമിറ്റിങ്ങും ഗ്യാസൊക്കെ ആയിട്ട് പല ആശുപത്രിയിൽ പോയപ്പോഴൊന്നും ആദ്യമൊന്നും കണ്ടുപിടിച്ചില്ല ഗ്യാസിൻ്റെ ആണെന്ന് പറഞ്ഞു പിന്നീട് ലിസി ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ പിത്താശ സഞ്ചിയിൽ കല്ലാണ് വലിയ കല്ലാണോ അത് കിഡ്നിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോയെന്ന് പോലും നമുക്കറിയില്ല അപ്പോൾ സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഏഴ് മാസമായിട്ട് കുഞ്ഞിനെ ഇട്ടിട്ട് സർജറിക്കൊക്കെ പോകുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടായി പിന്നെ അവൻ ഇച്ചിരി കൂടി കുസൃതിയായ ഒരാളായിരുന്നു അപ്പോൾ അവൻ ഇട്ട് പോകാമെന്നു വെച്ചാൽ വളരെയധികം പ്രയാസമേറിയ ഒരു കാര്യമായിരുന്നു അപ്പോൾ ഞാൻ ഉടമ്പടിയിൽ അതും വെച്ച് കുഞ്ഞേശിക്ക് യാതൊരു കുഴപ്പവും ഇല്ലാതെ തന്നുകഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയാണ് അതിന് അതിന് അതിനെ തുടർന്ന് ഇതുവരെയായിട്ട് ഉടമ്പടി എടുത്തതിനെ തുടർന്ന് ഇപ്പോൾ ആറ് മാസമാകുന്നു ഇതുവരെ ചേച്ചിക്ക് വയറുവേദനയോ ഗ്യാസ് യാതൊരു പ്രശ്നങ്ങളുമില്ല സർജറി ഒന്നും വേണ്ട എന്ന് ഡോക്ടർ പറഞ്ഞു മെഡിസിൻ തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി ഇതുവരെ അവർക്ക് വേദന ഗ്യാസിൻ്റെ പ്രശ്നങ്ങളും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ ഉടമ്പടി കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ഭയങ്കര പൊക്കമുള്ള പ്രദേശം മലപ്രദേശമാണ് അപ്പോൾ അതുകൊണ്ട് അവിടെ വെള്ളമില്ല നമുക്ക് പഞ്ചായത്ത് പൈപ്പിൻ്റെ മുഖേനയാണ് വെള്ളം കിട്ടിക്കുന്നത് പക്ഷേ ഇടയ്ക്കാണ് വെള്ളം കയറി വരുകയുള്ളൂ വളരെ ദൂരത്ത് പോയി നമ്മൾ വെള്ളം കൊണ്ടുപോകണം അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു പിന്നെ പൈപ്പിൽ വെള്ളം വന്നില്ലെങ്കിൽ നമ്മൾ കാശ് കൊടുത്ത് നമ്മൾ എഴുന്നൂറ് രൂപ കൊടുത്ത് രണ്ടായിരം ലിറ്റർ വെള്ളം അടിക്കണം വെള്ളമൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടാണ് നമ്മൾ ഉപയോഗിച്ചത് ചരട്ടകളിൽ വരെ വെള്ളം നിറച്ച് വെച്ച് നമ്മൾ ഉപയോഗിക്കുമായിരുന്നു അത്രയേറെ ബുദ്ധിമുട്ടുകളായിരുന്നു പിന്നെ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വല്ലതും നമുക്ക് വെള്ളം അടിച്ച് തരിക അങ്ങനെയൊക്കെ ആയിരുന്നു പൈസ കൊടുത്ത് അപ്പം ഞാൻ രണ്ടാമത് ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാനത് ഒരു ആവശ്യമായ മാതാവേ എത്രയും പെട്ടെന്ന് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടിലൊക്കെ എന്ന് അപ്പോൾ വീട്ടിൽ മറ്റേ പഞ്ചായത്ത് മുറ്റത്തെ ടാപ്പ് എന്നൊരു പദ്ധതി ഉണ്ടായിരുന്നു പക്ഷേ മുറ്റത്തെ ടാപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വെള്ളം ഒന്നും വരില്ല വല്ലപ്പോഴും വല്ല രണ്ടോ മൂന്നോ മാസം കൂടി ഇച്ചിരി വെള്ളം വന്നാലായി ഒന്നോ രണ്ടോ ബക്കറ്റോ കിട്ടി കിട്ടിയതായി അത്ര ഉണ്ടായിരുന്നുള്ളൂ ഇതിന് ഞാൻ ഉടമ്പടി എഴുതി പുതുക്കിയേ പിന്നെ അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ദിവസവും ടാപ്പിൽ ഇഷ്ടം പോലെ നല്ല ഫോഴ്സിൽ അതും ഭയങ്കര വലിയ പൊക്കമുള്ള പ്രദേശം ഫോഴ്സിൽ അടിച്ചറിയാൻ മാത്രമാണ് നമുക്ക് പൈപ്പുകൾ വെള്ളം കിട്ടുകയുള്ളു ഇപ്പം എല്ലാ ദിവസവും എല്ലാ പാത്രങ്ങളിൽ ഫുള്ള് എപ്പോഴും വെള്ളം നിറഞ്ഞിരിക്കുകയാണ് ഇഷ്ടംപോലെ വെള്ളമാണ് നമുക്ക് മാതാവ് തരുന്ന അതിനു കോടാന് കോടി ഞാൻ നന്ദി പ്രകാശിപ്പിക്കുന്നു അതേപോലെ തന്നെ നമ്മൾ ഉടമ്പടി വസ്തുക്കൾ എൻ്റെ ചുറ്റന്മാർക്കും ചുറ്റന്മാർക്ക് ഹിന്ദുക്കളിലായി ഡീപ്പായിട്ട് വിശ്വസിക്കുന്ന വ്യക്തികളായിരുന്നു അപ്പം ചിറ്റന്മാർക്ക് ഉടമ്പനി വസ്തു നേർച്ച വസ്തുക്കളും അതേപോലെ തന്നെ പത്രങ്ങളൊക്കെ കൊടുത്തിരുന്നു അപ്പോൾ ഒരു ചിറ്റിക്ക് വലിയ വിശ്വാസം ഇല്ല മോള് മംഗലാപുരത്ത് പഠിക്കും മോക്ക് കൊടുത്തു വിടാം പരീക്ഷയ്ക്കല്ലേ എന്നുള്ള രീതിയിലും മേടിച്ച് വെച്ചു വീട്ടിൽ മേടിച്ച് വെച്ചോളൂ തൊട്ട് നോക്കി ഒന്നും ചെയ്തില്ല പിറ്റേ ദിവസം അതിരാവിലെ വിളിച്ചേക്കുവാണ് എൻ്റെ അമ്മേനെ വിളിച്ചേക്കുവാണ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു എന്താണെന്ന് ചോദിച്ചു അപ്പോൾ രാത്രി വളരെ ഒരു പത്ത് പന്ത്രണ്ടര ആയെന്നോ പറഞ്ഞു രാത്രി ആരോ വന്ന് അടുത്ത് കിടക്കുന്നതായി കണ്ടു എന്ന് പറഞ്ഞു അപ്പം തൊട്ട് നോക്കിയപ്പോൾ ഒരു സ്ത്രീ വന്ന് കിടക്കുന്നുണ്ട് അപ്പം കണ്ണു നമുക്ക് ഒരു കന്യാസ്ത്രീ അടുത്ത് വന്ന് മുഖത്തേക്ക് തന്നെ നോക്കി കിടക്കുകയെന്ന് പറഞ്ഞു അപ്പം ഇത്രയും ഹിന്ദുക്കൾ വിശ്വാസമായ ആൾക്കാർക്ക് അതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് പാടാല്ലോ അപ്പം ചിലപ്പോൾ സ്വപ്നമായിരിക്കുന്നു ചെറിയ തിരിഞ്ഞു കിടന്നു തിരിഞ്ഞു കിടന്നപ്പോഴും അതേപോലെ തന്നെ മുഖത്തേക്ക് നോക്കും അപ്പോൾ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ കുടുംബത്തിൽ ഉണ്ടായി അപ്പം അങ്ങനെ ചിറ്റ ചെറിയൊരു വിശ്വാസത്തിലേക്ക് വരാനായിട്ട് അത് ഇടയായി അതേപോലെ തന്നെ വേറൊരു ചിറ്റിക്ക് ഇതേപോലെ തന്നെ വീടുപണി നടക്കുന്നത് കൊണ്ട് പൈസ ഇല്ലാതെ കുറച്ച് കഷ്ടപ്പെട കഷ്ടപ്പാടിലായിരുന്നു അപ്പം നമ്മൾ കൊടുത്ത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മാമൻ ചോദിക്കാതെ തന്നെ ഒരു ലക്ഷത്തിലേറെ രൂപ ചുറ്റയ്ക്ക് കൊടുക്കുകയും അങ്ങനെ വീട് പണി പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുകയും ചെയ്തു പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ ഹോസ്പിറ്റലിൽ പോയും അല്ലാതെ തന്നെ പലരോടും ഞാൻ പത്രത്തിൻ്റെ കാര്യങ്ങളായാലും അതിൻ്റെ വിശദീകുറിച്ച് പറയുകയൊക്കെ ചെയ്തു അതിൻ്റെ ഫലമായി ഇവിടെ ഒരു ചേച്ചിയൊക്കെ വന്ന് ഉടമ്പടി എടുക്കുകയൊക്കെ ചെയ്തു പത്രങ്ങൾ ഹോസ്പിറ്റലിലും അതുപോലെ തന്നെ കുഞ്ഞിനെ ഞാൻ വീട്ടിലിരുന്നിട്ട് ഞാൻ ഒരുപാട് ദൂരം നടന്നായാലും ഞാൻ കാണുന്നവർക്കൊക്കെ ഞാൻ പത്രം കൊടുക്കുമായിരുന്നു പിന്നെ നമ്മൾ കാരണ എന്ന് വെച്ചാൽ വൃദ്ധസദനത്തിലും അതേപോലെ തന്നെ അന്തേവാസികൾ താമസിക്കുന്ന സ്ഥലത്തൊക്കെ പോയി കാശുരൂപവും കൊടുക്കും പിന്നെ അതുപോലെ പത്രം കൊടുക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്തു പിന്നെ വീട്ടിൽ തന്നെ ഫുഡ് ഉണ്ടാക്കി വര്യോരങ്ങളിൽ നിന്ന് ഇരിക്കുന്നവർക്ക് എൻ്റെ ഹസ്ബൻ്റും ഞാനും കൂടി വണ്ടിയിൽ പോയി അവർക്കൊക്കെ ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു പിന്നെ ഒരുപാട് വർഷങ്ങളായി വീട്ടിൽ ഭയങ്കരമായിട്ട് എലിശല്യം ഉണ്ടായിരുന്നു അപ്പോൾ വീട്ടിലെ കമ്പ്യൂട്ടർ അടക്കം അതിൻ്റെ വയറുകളൊക്കെ കറണ്ട് ഭയങ്കര നമുക്ക് എപ്പോഴും സിപിയും അത് ഇതൊക്കെ നന്നാക്കാനായിട്ട് ഒരുപാട് കാശ് നമ്മുടെ കയ്യിൽ നിന്നും പോയിരുന്നു പിന്നെ ലാസ്റ്റ് ആയപ്പോൾ അതൊക്കെ മൊത്തം കേടായിപ്പോയി അങ്ങനെ ഒരുപാട് നാശനഷ്ടങ്ങൾ എലി എലിയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു അപ്പോൾ എലി വന്ന സ്ഥലത്ത് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഉപ്പ് വിത ഫലമായിട്ട് ഇതുവരെ ഇപ്പോൾ ഉടമ്പടി മാസം ഇതുവരെ ഒരു എലി പോലും വീട്ടിൽ വരും അങ്ങനെ ഒരു എലിയുടെ യാതൊരു ബുദ്ധിമുട്ടുകൾ വീട്ടിലുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര ദേഷ്യം ഒരു വ്യക്തിയായിരുന്നു ഞാൻ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേനെ ചീത്ത പറയുക അങ്ങനെ കുറച്ച് ക കണ്ട്രോള് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടൊരു വ്യക്തിയായിരുന്നു അപ്പോൾ ഈ ഉടമ്പടി എടുത്തേ പിന്നെ ഞാൻ എനിക്കങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും ഞാൻ ഉടമ്പടിയിലാണല്ലോ എന്നുള്ളൊരു ബോധ്യം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിലേക്ക് വരും ഞാൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന യാതൊരു കാര്യമില്ല ദേഷ്യമൊക്കെ പൈശാചികമായ ബന്ധനങ്ങളിലാണ് ഒരിക്കലും മാതാവിൻ്റെ കരുണാ ദയ സ്നേഹം വാത്സല്യമൊക്കെ മാത്രമേ മാതാവിൻ്റെ കരുങ്ങളിൽ നിന്നുള്ളൂ ദേഷ്യം അസൂയ കുശുംബ വിഷ് വിദ്വേഷം അതൊക്കെ പൈശാചികമായ ഇതാന്ന് എൻ്റെ മനസ്സിലേക്ക് വരും അങ്ങനെ എനിക്ക് ദേഷ്യം കുറയ്ക്കാനായിട്ട് പറ്റി പിന്നെ ജപമാലിൽ കൂടുതലായിട്ട് എനിക്ക് മുറുകെ പിടിക്കാൻ പറ്റി എല്ലാ ദിവസവും ജപമാൽ ചെല്ലാൻ പറ്റി തന്നെ എനിക്ക് ഏറ്റവും വിശ്വാ ഒരു ഇതുള്ള കാര്യമാണ് പിന്നെ ഞാൻ എനിക്ക് ഒന്നര വയസ്സ് ക്ലെഫ്റ്റ് പാലത്തിൻ്റെ സർജറി കഴിഞ്ഞൊരു കുട്ടിയായിരുന്നു ഞാൻ മുറി ചുണ്ട് എനിക്ക് ചുണ്ടിന് യാതൊരു പ്രോബ്ലം ഇല്ല പക്ഷേ എന്ന് വെച്ചാൽ വായുടെ അകത്ത് വലിയ ഹോളായിരുന്നു അപ്പം എനിക്കത് സൗണ്ടിനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ട് ഞാൻ കോളേജ് കോളേജിലോ ക്ലാസ്സിൽ പോകുമ്പോഴായാലും പലരുമായിട്ട് എന്നെ കളിയാക്കുമായിരുന്നു നിൻ്റെ സൗണ്ട് എന്താ ഇങ്ങനെ എനിക്ക് അതേപോലെ തന്നെ എനിക്ക് ഞാൻ അതി പഠിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു അപ്പം എനിക്കെന്തെങ്കിലും വായിക്കാനൊക്കെ ആണെങ്കിലും എണീറ്റ് നിൽക്കുമ്പോൾ ടീച്ചർമാർ പറഞ്ഞിരുന്നോ കുഴപ്പമൊന്നുമില്ല കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടീച്ചർമാരായാലും കുട്ടികളായാലും എന്നെ ഒരു താഴ്ത്തി കെട്ടുന്നൊരിതായിരുന്നു അപ്പോൾ എനിക്ക് ഭയങ്കര അതൊരു വിഷമമായിരുന്നു ആ ഒരു സൗണ്ട് വെച്ച് ഈ തിരുസന്നിധിയിൽ മാതാവിന് വേണ്ടി സാക്ഷ്യം പറയാൻ പറ്റി എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നെ കളിയാക്കിലേക്ക് ഇതെനിക്ക് എത്തണം അങ്ങനെ എത്തിച്ചു മാതാവിന് കൂടാനും കൂടി നന്ദി ഞാൻ പ്രകാശിപ്പിക്കുന്നു അന്ന് എനിക്ക് ഒരുപാട് വിഷമമായിരുന്നു ഇങ്ങനെ സൗണ്ട് എന്തിനാ എനിക്ക് മാതാവ് തന്നെ പുറപ്പാട് മുപ്പത്തിനാല് പത്തിൽ തിരുവചനം പറയുന്നു ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു ലോകത്ത് ഒരിടത്തും ഒരു ജനതയുടെ ഇടയിൽ നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും കർത്താവ് മോശയോട് പറയുന്ന തിരുവചനങ്ങളാണ് അനുഭവസാക്ഷ്യങ്ങൾ ഇവിടെ പങ്കുവെക്കുമ്പോൾ അത് ഓരോ മക്കളും അവരുടെ ജീവിതത്തെ ദൈവം തൊടുന്ന ഓരോ നിമിഷങ്ങളിലൂടെ അവർ കടന്നു പോകുന്നത് അവർക്ക് ദൈവാനുഭവങ്ങൾ ദൈവാനുഭവങ്ങൾ ഉണ്ടാകുന്നത് ദൈവാനുഭവങ്ങൾ ഉണ്ടാകുന്നതുള്ള ഓരോ സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കുവാൻ കഴിയുമ്പോൾ തീർച്ചയായും വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് എന്ന് എ ബസ് സുസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട് വിശ്വാസം തങ്ങൾക്ക് തങ്ങൾ അക്രൈസ്തവരാണ് എന്നിരുന്നാലും ഞങ്ങൾക്ക് ഈശോയോട് സ്നേഹമുണ്ടായിരുന്നു വിശ്വാസമുണ്ടായിരുന്നു അതാണ് തങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത് അതിനുശേഷം പിന്നീട് ഈ മകൾക്ക് ജീവിതത്തിൽ കിട്ടുന്ന ഓരോ കൃപകൾ അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അമ്മ എങ്ങനെയാണ് അമ്മ നമ്മെ ഓർക്കുന്ന അമ്മയാണ് എന്നറിയിക്കാൻ വേണ്ടി അമ്മ നമ്മുടെ കൂടെ വരുന്നത് അമ്മ ഇവിടെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതാണ് അതാണ് ഈ ആലയത്തിൽ നാം ഓരോരുത്തരും വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെ ഇത് പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള ഒരു ആലയം മാത്രമല്ല ഇവിടെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് അപ്പോഴമ്മ ഇവിടെയുണ്ട് നമ്മോടൊപ്പമുണ്ട് നമ്മളെ കാണുന്നുണ്ട് നമ്മുടെ ഹൃദയ വിചാരവികാരങ്ങൾ ഈശോയോട് പങ്കുവയ്ക്കുന്നുണ്ട് ആ അമ്മയുടെ സാന്നിധ്യം നമ്മോടൊപ്പം ഉണ്ടെന്ന് കാണിക്കുവാനായിട്ട് അമ്മ എങ്ങനെയാണ് ഈ മകൾക്ക് പല ദർശനങ്ങളും അത് സ്വപ്നങ്ങളും ഒക്കെയായിട്ട് ഈ മകളുടെ അടുത്തേക്ക് വന്നത് എന്നുള്ളത് നാം കേട്ടു കെരൂപ്പുകൾ ആ വാഗ്ദാന പേടകത്തിൽ രണ്ട് ചിറകുകൾ വിരിച്ചു നിൽക്കുന്ന കെരൂപുകൾ ആ കെരൂപുകളുടെയൊക്കെ ദർശനം ഈ മകൾക്കുണ്ടായി എന്നാണ് പറയുക അങ്ങനെ ബൈബിൾ ആസ്പദമാക്കിയ ഓരോ അനുഭവ സാക്ഷ്യങ്ങളാണ് നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത് അത് നമുക്കെല്ലാവർക്കും എന്ത് എങ്ങനെ ഇത് ബോധ്യപ്പെടണം എന്ന് ഇല്ല അത് നമ്മുടെ ഓരോരുത്തരുടെയും ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അളവനുസരിച്ചാണ് നാം അതിനെ വിലയിരുത്തുക എന്നാൽ സാക്ഷ്യം പറയുന്നവർക്ക് അത് അവർക്ക് മാത്രം കിട്ടിയ ബോധ്യമാണ് അനുഭവമാണ് തൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞ് ആരോഗ്യത്തോടെ ജനിക്കുന്നതിന് ഇടയായ സാഹചര്യങ്ങളും പിന്നീട് ഈ മകൾ തന്നെ എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുൻപിൽ ഒത്തിരിയേറെ വിഷമിച്ചിരുന്ന സാഹചര്യത്തിൽ നിന്ന് തനിക്ക് ഇന്ന് ഇവിടെ വന്നു നിന്ന് അമ്മയെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുവാനായിട്ട് തന്നേക്ക് ഒരു അവസരം അമ്മ തന്നെ തനിക്ക് ത തന്നത് ആ ഒരു കൃതജ്ഞതയോടെയാണ് ഈ മകൾ ഇവിടെ വന്ന് നിൽക്കുക അതുകൊണ്ടാണ് തിരുവചനം പറയുക ഒരിടത്തും ചെയ്തിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ അവിടുന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞത് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെയുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും നമ്മുടെ ജീവിതത്തിലും പ്രവർത്തിച്ച് ദൈവം നമ്മെ സ്വന്തമാക്കുന്ന അനുഭവങ്ങൾ നമുക്കും സ്വന്തമാകുമ്പോൾ ഇവിടെ വന്ന് നമുക്കും സാക്ഷ്യം പറയണം കരങ്ങളടിച്ച ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം